Malayalam Bigg Boss season 7 live updation നോക്കാം. ഇന്നലെ രാത്രിയിൽ Shanavas Anumol ഓട് പറയുന്നുണ്ട്, ഞാൻ ആദിലയോട് ഇപ്പോൾ സംസാരിക്കുന്നില്ല, ആദിലയുടെ സംസാരമൊക്കെ മര്യാദ കുറഞ്ഞു വരുന്നു, എനിക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല, ഇതൊക്കെ കേൾക്കേണ്ട ആവശ്യം എനിക്കെന്താ? ഇതേ സമയം ആദിലയും ഷാനവാസിനെ കുറിച്ച് തന്നെയാണ് Noora യോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. Adhila പറയുന്നത്, നമ്മളിവിടെ 4 പെണ്ണുങ്ങളുണ്ട് ഇപ്പോൾ, 4 പേരുടെയും ഗാർഡിയൻ ഏഞ്ചലായി വന്നേക്കുവാ Shanavas. ഇയാളാരാ? ഇപ്പോഴാ ഇവരൊക്കെ അയാളെ ഹിറ്റ്ലർ എന്ന് വിളിച്ചതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായിരിക്കുന്നത്. അയാളുടെ ഒരു ഹിറ്റ്ലർ കളി. സത്യം പറഞ്ഞാൽ പണ്ട് എല്ലാവരും ഹിറ്റ്ലർ എന്ന് ഷാനവാസിനെ കളിയാക്കി വിളിക്കുമായിരുന്നു. കാരണം ആദിലയുടെയും Noora യുടെയും ഗാർഡിയൻ ഏഞ്ചലായി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. എന്നിട്ട് ഇപ്പോൾ ആ ആദിലയും Noora യും തന്നെയാണ് ഷാനവാസിനെ അയാളുടെ ഹിറ്റ്ലർ കളി എന്ന് പറഞ്ഞ് കളിയാക്കുന്നത്. ഇതിനിടയിൽ Adhila ഷാനവാസിനെ വാഴാന്നൊക്കെ വിളിക്കുന്നുണ്ട്. പാവം ഒറ്റയ്ക്ക് കളിക്കാൻ പറഞ്ഞിട്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് ഊഞ്ഞാലാടേണ്ട അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞ് Adhila ഷാനവാസിനെ കളിയാക്കുന്നുണ്ട്. ഈ സമയത്ത് Shanavas പുറത്തിരുന്ന് ഊഞ്ഞാലാടുകയാണ്. ഇതൊന്നും Shanavas കേൾക്കുന്നില്ല. പക്ഷേ 2-3 ദിവസമായിട്ടുള്ള ആദിലയുടെ സംസാര രീതി ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ആദിലയുമായി ഒരു ഡിസ്റ്റൻസ് ഇട്ട് വെച്ചിരിക്കുകയാണ് Shanavas.
മുമ്പുണ്ടായിരുന്നത് പോലെയുള്ള
അത്രയും ബോണ്ടോ അല്ലെങ്കിൽ ഗാർഡിയനായിട്ടൊന്നും Shanavas ഇപ്പോൾ നിൽക്കുന്നില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.